പകലിരവുകളുടെ റബ്ബ് ഇഹ പരമിലും തുണ റബ്ബ് ഉടലിനുടയോൻ റബ്ബ് റബ്ബോടിന്നെൻ ഹുബ്ബാരങ്ങൾ പൊഴിയുന്ന രാവുകളിൽ ജപമാല ഞാനെൻ്റെ ചിങ്കാരത്തരുളരെ ഇരുവരും ഒന്താരപ്പതിയതിലൊരുതിട ചന്തം മൊളിന്തുടൻ തങ്കമാ.
ചങ്കളെ, സാധാരണക്കാരുടെ നേരെ ചലിക്കുന്ന എൻ്റെ ക്യാമറയുമായിട്ട് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പാലക്കാട് പൊന്നാനി റോട്ടിൽ കൂറ്റനാടിനടുത്ത് ഇവിടെ ഒരു ഗോഡൗൺ എന്ന് പറയും, പ്രാദേശികമായിട്ട് അറിയപ്പെടുന്ന ഗോഡൗൺ എന്നാണ്. അതിനടുത്തുള്ള കോലയിൽ മുഹമ്മദ് അജ്സലിൻ്റെ വീട്ടിലാണ്. അജ്സൽ നല്ലൊരു പാട്ടുകാരനാണ്. പിന്നെ നമുക്ക് അജ്സലിനോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. ഒരുപാട് അവാർഡുകളൊക്കെ ഈ ചെറുപ്രായത്തിൽ തന്നെ വാങ്ങിക്കൂട്ടിയ ഒരാളാണ് അജ്സൽ. അജ്സലേ, മോനിക്കിപ്പോൾ ലാസ്റ്റായിട്ട് കിട്ടിയ ലേറ്റസ്റ്റ് അവാർഡ് ഏതോന്ന് പറഞ്ഞു.
ആ ഇപ്പോൾ ലാസ്റ്റായിട്ട് കിട്ടിയത് കേരള സ്കൂൾ കലോത്സവത്തിൽ അറബി ഗാനത്തിൽ എ ഗ്രേഡ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മാപ്പിളപ്പാട്ടിലും ഉണ്ടായിരുന്നു.
അതിപ്പോൾ കഴിഞ്ഞിട്ട് എത്ര ദിവസമായി?
അതിപ്പോൾ കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് മാസമായിട്ടുണ്ടാവും.
മൂന്ന് മാസമായി.
ഉം.
അതിലെന്തെങ്കിലും ചെറിയൊരു വിവാദം ഉണ്ടായോ? നല്ലൊരു പാട്ട് പാടിയിട്ട് അവാർഡ് കിട്ടാണ്ട് അങ്ങനെ ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടാണ്ടോ?
ആ അത് മാപ്പിളപ്പാട്ടിൽ മാപ്പിളപ്പാട്ടിലുണ്ടായിരുന്നു.
മാപ്പിള പാട്ടിൽ എന്താ ഉണ്ടായത്?
മാപ്പിളപ്പാട്ടിൽ പതിനഞ്ച് പതിനാല് പേര് പാടി. എന്നിട്ട് അതിൽ എല്ലാവരും ജില്ലയിൽ നിന്ന് ഫസ്റ്റ് കിട്ടിയിട്ട് സ്റ്റേറ്റിലേക്ക് വന്നവരാണ്. അതിൽ എന്നിട്ട് ആറ് പേർക്ക് മാത്രമാണ് എ ഗ്രേഡ് കൊടുത്തത്. അപ്പോൾ ജഡ്ജ്മെൻറ്റിൻ്റെ ഭാഗത്ത് എന്തോ ഫോൾട്ട് പറ്റിയിരിക്കുകയാണ് എന്നാണ് എല്ലാവരും പറയണത്.
അതല്ല, ഒരു പക്ഷേ ആ എ ഗ്രേഡ് അജ്സലിന് കിട്ടിയിരുന്നെങ്കിൽ പാലക്കാട് ഡിസ്ട്രിക്റ്റിന്
പാലക്കാട് ജില്ല കഴിഞ്ഞ സ്കൂൾ കലോത്സവത്തിൽ ഫസ്റ്റ് ആവും.
ഫസ്റ്റ് ആവുമായിരുന്നു അല്ലേ? അതൊരു
രണ്ട് പോയിന്റിൻ്റെ വ്യത്യാസത്തിലാണ് പാലക്കാട് ജില്ല പോയത്.
അതൊരു നിർഭാഗ്യം. പക്ഷെ അത് ഇനിയും തുടരണം. ഏത് നിർഭാഗ്യമല്ല, ഇനിയും പാട്ടുകളായിട്ട് മുന്നോട്ട് പോകണം.
പാട്ട് ഇനിയും തുടരും.
കാരണം ഈ കലാപരമായിട്ടുള്ള കഴിവുകൾ എല്ലാവരിലും ഇല്ല. അത് ചില ആളുകളിൽ ദൈവം തന്നൊരു ഒരു വരദാനാണ്. അപ്പോൾ നമുക്ക് പാട്ടുകൾ കേൾക്കാം അല്ലേ?
ആ
അജ്സലിൻ്റെ വീടിൻ്റെ മെയിൻ കവാടം കടന്ന് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് കുറേ ട്രോഫികളും മെഡലുകളും ഒക്കെ കാണാം. അജ്സലെ, ഇതൊക്കെ മോന് കരസ്ഥമാക്കിയാണോ അതോ വേറെ ആരെങ്കിലും ഇതിൽ പങ്കുണ്ടോ?
എനിക്ക് തന്നെയാണ്. പിന്നെ രണ്ട് മൂന്നാലിന് ഇക്കാക്കാൻ്റെ ഉണ്ട്.
അവനും പാട്ടുകാരനാണോ?
ആ ഇക്കാക്ക അജ്മൽ.
അവൻ്റെ പേരെന്താ?
ആ ദഫൊക്കെ.
അജ്മൽ. ആ, ഇതാണ്, ഇത് അജ്സൽ. ഇത് മോൻ്റെതല്ലേ?
ആ
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എസ് എസ് എൽ സി പരീക്ഷ ഉന്നത വിജയം കരസ്ഥമാക്കി. ആ, പഠിപ്പിൽ ഉഷാറാണ് അല്ലേ? ഇതായിരിക്കും അജ്മൽ അല്ലേ?
ആ
മാപ്പിള കലാ പരിശീലകൻ മുഹമ്മദ് അജ്മൽ കൂറ്റനാട്, സ്നേഹാദരം. Okay, very good.
അതാണ് സ്റ്റേറ്റിൻ്റെ.
ഓ, ഇനി നമുക്ക് സ്റ്റേറ്റിൻ്റെ ആ ഒരു മെഡൽ കാണാം. അറുപത്തി ഒന്നാമത് കേരള സ്കൂൾ കലോത്സവം അല്ലേ? തിരുവനന്തപുരത്ത് വെച്ചിട്ടായിരുന്നു.
ആ
അപ്പൊ ആദ്യം ഏത് പാട്ടാ പാടുക?
ആദ്യം ഹനാൻ ഷാൻ്റെ ചിറാപ്പുഞ്ചി എന്നുള്ള ഒരു പാട്ടാണ്.
ഓക്കെ, ഒന്ന് പാടിക്കോളൂ.
പോകേണ്ട ദൂരൊരാളും കൂട്ടിനില്ലാതെ കാണേണ്ട കാടുകൾ കഥകൾ നിലയ്ക്കാതെ പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്. ഹജിലിൻ ഹജിലാ ഹജിലിൻ ഇസ്മുക ഇൻസാനാ മിന്നി സുലഹി ശത്താനാ ഫിൽ ഫസാദി ശൈത്വാനാ മിന്നി സുലഹി ശത്താനാ ഫിൽ ഫസാദി ശൈത്വാനാ നശറ ബലാബുക സറതാനാ ഹജിലിൻ ഇസ്മുക ഇൻസാനാ. മൂടിലെ ഹിമകള്ളാരലോ യാ റബ്ബേ ദേഹം പോണല്ലോ, കാണാലോ മണ്ണ് മറഞ്ഞാലും ഉള്ളാലെ ഉള്ളിൻ്റുള്ളാലെ താരങ്ങൾ പൊഴിയുന്ന രാവുകളിൽ ജപമാല ഞാൻ എൻ്റെ അഴലികളെ പകലുകളാക്കി.
അടുത്ത പാട്ട്.
അടുത്ത പാട്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജില്ലാതലം വരെ മത്സരിച്ച മാപ്പിളപ്പാട്ടാണ് പാടാൻ പോകുന്നത്.
ഉം.
തിരുനൂറിൻ ഭംഗേശത്തിൽ ചൊങ്കേറുന്നലിയാർ തിരുതീയ ഖിലാഫത്തിൽ പിറെ ബന്ദാര പുലിയാർ തിരുമുത്തിൻ മകൾ പതിയേ തര പൊന്തും ഇണം തനിയേ പൊന്താലം തന്നിലതേ ചിന്താരം വന്നവരെ ഉതിമതി അതു തരം പുകളുകളതു വിധം അതുമതി അതിനശകെ എങ്ങൾ പാടി ഉങ്ങൾ ചേതി രംഗിൽ കൂടി.
ചേട്ടാ, ഇത്
ആ ഇത് എൻ്റെ അയൽവക്കത്തുള്ള ഇക്കായാണ്, പേര് സിദ്ദീഖ് എന്നാണ്.
ഉം. സിദ്ദീഖ് അല്ലേ? അജ്സലിന്റെ പാട്ടുകൾ കേൾക്കാറുണ്ടോ നിങ്ങൾ സിദ്ദീഖ?
ആ, കേൾക്കാറുണ്ട്.
അജ്സൽ എന്ന് പറഞ്ഞാൽ നല്ല ഒരു കുട്ടിയാണ്, നല്ല പാട്ടുകാരനാണ്. പക്ഷെ അറിയപ്പെടുന്നില്ല, സമൂഹം അറിയപ്പെടുന്നില്ല.
ഉം.
ഒരു ഉയർന്നു വരേണ്ട പാട്ടുകാരനാണ്.
അതിനാണല്ലോ നമ്മളൊക്കെ ഉള്ളത്.
അതെ
സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ ഈ നമ്മുടെ ഈ നാട്ടിൻപുറത്ത് തന്നെ പല സാധാരണക്കാരും വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ.
അതിൽ ഒന്ന് രണ്ട് പേർക്കൊക്കെ മഴവിൽ മനോരമയിലൊക്കെ ചാൻസ് കിട്ടി.
ഉം.
എന്നിട്ട് അവരൊക്കെ അത് അത് അറിയപ്പെടേണ്ട ഒരു കാര്യങ്ങളാണ്.
അതെ.
അതുപോലെ അജ്സലിനെ നമുക്ക് സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ അറിയിക്കണം.
അത് സ്കൂൾ തലത്തിലും അതിനെ സാഹിത്യോത്സവത്തിലുമൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്.
അതല്ലേ?
പക്ഷെ അറിയപ്പെടുന്നില്ല.
അറിയപ്പെടും, ഇനി അറിയപ്പെടും. ഇനി പ്രേക്ഷകരാണ് തിരഞ്ഞെടുക്കേണ്ടത്. അവർ വീഡിയോ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അജ്സൽ അറിയപ്പെടും, അല്ല അജ്സല?
ഉം.
അങ്ങനെ അജ്സലിൻ്റെ മനോഹരമായ കുറച്ച് പാട്ടുകൾ നമ്മൾ കേട്ടു. ഇതുപോലുള്ള കലാപരമായിട്ടുള്ള കഴിവുള്ളവരെ നമ്മൾ തന്നെ വേണ്ടേ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് പരമാവധി എത്തിക്കാൻ മറക്കരുത്, നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അനുയോജ്യമായ കമൻറ്റ് തരാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്, അല്ലേ അജ്സല?
ഉം.
പാട്ടുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലേ?
ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എന്നാൽ അവരോടൊന്ന് പറയും.
അപ്പോൾ എല്ലാവരും കമൻറ്റുകളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.
അത്ര തന്നെ. പിന്നെ നിങ്ങളോട് വീണ്ടും ഒരു റിക്വസ്റ്റ് ഉണ്ട്. ഇതുപോലുള്ള കലാപരമായിട്ട് കഴിവുള്ളവരെ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ എന്നെ അറിയിക്കാൻ മറക്കരുത്. എൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, വീണ്ടും കൊടുക്കുന്നതാണ് തൊണ്ണൂറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് അഞ്ച് മൂന്ന് ഏഴ് ഒമ്പത്. ഈ നമ്പറിൽ നിങ്ങൾ അറിയിക്കുക, ഞാൻ അവരുടെ വീഡിയോ എടുക്കും. സാധാരണക്കാരുടെ നേരൊക്കെ ചലിക്കുന്ന എൻ്റെ ക്യാമറ അവരുടെ വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം വരുന്നത് വരെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബബായ്.
പോകേണ്ട ദൂരൊരാളും കൂട്ടിനില്ലാതെ കാണേണ്ട കാടുകൾ കഥകൾ നിലയ്ക്കാതെ.